ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ മന്തിയായിട്ടാണ്, യമൻ മന്തിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. മുക്കാൽ ടീസ്പൂണ് മല്ലി, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം മുക്കാൽ ടീസ്പൂണ്, മുക്കാൽ ടീസ്പൂണ് കുരുമുളക്,
പൈസ.
ആവശ്യത്തിന് ഉപ്പ്.
മതിയോ? ഇട്ടോളി.
ഇതെല്ലാം കൂടെ ഒരു മിക്സിന്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അതിലേക്ക് കളറ്.
ഇട്ടോളി.
പൊടിച്ച് വെച്ചതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞ കളറ് ഇട്ട് കൊടുക്കുക. മഞ്ഞ കളറില്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. അതിലേക്ക് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. അതെല്ലാം കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്യുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ സ്കിൻ ചിക്കന് അതിലിട്ട് നല്ലൊന്ന് തേച്ച് പിടിപ്പിക്കുക. നല്ലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന്റെ ശേഷം ബാക്കിയുള്ള ഓരോ കഷ്ണങ്ങളും അതേമാതിരി തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മൾ അതിക്കുള്ള ചോറ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിക്കേണ്ടത്. പിന്നെ നമ്മളിവിടെ ഇഡ്ഡലി ചെമ്പാണ് വെച്ചിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് രസം സൺഫ്ലവർ ഒഴിച്ചിക്കണേ. സൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കുക. നമ്മളതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിക്കണം. ഒരു മീഡിയം വലിപ്പമുള്ള ഉള്ളിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കേണ്ടത്. നല്ലൊന്ന് ഇളക്കിയിട്ട് നല്ല മൂത്ത് വരട്ടെ.
ഒരു അഞ്ചില്ലി അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞത്. ഗ്രാമ്പു ഒരു അഞ്ചെണ്ണം, പിന്നെ ചെറിയ ജീരകം, പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച കാപ്സിക്ക കാപ്സിക്ക ഇട്ടെടുക്കുക. ഏലക്കായി, പട്ട, കുരുമുളക് നല്ലൊന്ന് ഇളക്കി, ഉണക്ക നാരങ്ങ, പിന്നെ ഒരു പട്ടന്റെ ഇല ഒക്കെ കുറച്ച് കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തുക്കണ്. എന്നിട്ട് നല്ലൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ മാഗി കട്ട ഇടണില്ല കേട്ടോ, ആവശ്യമുള്ളവർക്ക് ഇടാം. അപ്പം നമ്മളിവിടെ കൈ നല്ല കഴുകി വെച്ച അരി അരി ഊറ്റി വെച്ചിരിക്കണം. അത് വെള്ളത്തിലൊന്നും നമ്മളിട്ട് വെച്ചിട്ടില്ല, നല്ല കഴുകി കണ്ട് ഊറ്റി വെച്ചതാണ്. അത് ഇതിലെ ഈ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. അഞ്ച് മിനിറ്റ് നല്ലൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ നല്ല കൂട്ടി വെക്കൊന്നും ചെയ്യരുത്, ഒരു മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഇത് നല്ല ഇളക്കി കൊടുക്കേണ്ടത്. അഞ്ച് മിനിറ്റൊക്കെ വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നല്ല ഇളക്കി കൊടുക്കണം.
ഫ്ലാഷ് ലൈറ്റ് ഇതിന്റെ ഓണാക്കിയപ്പോ ക്ലിയർ ചെയ്യാൻ കാണിച്ചു തരാം രണ്ടും തമ്മിൽ.
പിന്നെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. നമ്മളിവിടെ നാല് ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. അരി എത്ര എടുത്തുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ മേലെ ഉണ്ടാകുന്ന ആ പാത്രം അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ ഓരോ ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങളടുത്ത് ഇങ്ങനത്തെ ഈ ഓട്ടോട്ടുള്ള പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഓരോ ഓട്ടം ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ചിക്കൻ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കാം. ഇത് നമ്മളൊരു ഇഡ്ഡലി പാത്രം ഉണ്ടായപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെയ്തെന്നുള്ളൂ. എന്നിട്ട് അതിലുള്ള മസാലകളൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക, ആ ചിക്കൻ്റെ മേലെ. എന്നിട്ട് നല്ലൊന്നാണ്ട് അടിച്ച് മൂടിച്ച് കൊടുക്കുക, നല്ലൊന്നാണ്ട് അമ്പിച്ച് മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നല്ലൊന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പാത്രം തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരും. ചിക്കൻ ഫുള്ള് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പോൾ തന്നെ റൈസ് നല്ല വെന്തിട്ടുണ്ടാവും. എന്നിട്ട് എടുത്ത് വെച്ച ചിക്കന് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് കണലെടുത്തിട്ട് ആ ചിക്കൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ പുക പുറത്തേക്ക് പോവാത്ത വിധത്തിൽ പെട്ടെന്ന് അടച്ചു കൊടുക്കുക. അപ്പം നമ്മളിത് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഇപ്പം നമ്മൾ തുറന്നിക്കണേ. ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ യമൻ മന്തിയാണ്. അപ്പോൾ ഓരോ പീസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നല്ല റൈസ് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊന്ന് എല്ലാ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ തട്ടി തട്ടി ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിക്ക് വിളമ്പി വെച്ച്. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ യെമൻ മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മന്തിയാണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വിഭവവുമായിട്ട് വരാം.